ഹലോ,
ഹലോ, നൈറ്റ് വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് രാത്രി വ്ളോഗാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒന്ന് സാധാ കട്ട തന്നെ, ഒന്ന് എൻ്റെ സ്പെഷ്യൽ നാരങ്ങ ജ്യൂസ് കട്ടയാണ് ഗൈസ്.
ജ്യൂസ്,
അപ്പം ഇത് നോക്കി എല്ലാവരും.
നാരങ്ങ ജ്യൂസ് കട്ട. എനിക്ക് തന്നിട്ടില്ലല്ലോ.
ഞാൻ തിന്ന് നോക്ക് ഉണ്ട്. അതിൻ്റെ സ്പെഷ്യൽ ജ്യൂസ് കട്ടയാണ് ഗൈസ്. മഞ്ഞാണ്. ഞാനിത് നോക്കട്ടെ. സൂപ്പർ. അപ്പോൾ നമ്മൾ റെഡിയാക്കി രാത്രി പുറത്ത് പോകാൻ നിൽക്കുകയാണ്. അതായത് നല്ല മഴയേനു.
നല്ല മഴയാണ് ഗായ്സ്.
അപ്പോൾ പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലുള്ള മഴയേനു. അപ്പോൾ നമ്മൾ സൺഡേ എല്ലാം ഇങ്ങനെ പുറത്ത് പോകലിനാണ് പരിപാടി. അപ്പോൾ സൺഡേ എങ്കിലും കുറച്ച് ആഘോഷിക്കണ്ടേ? എല്ലാ ദിവസവും സ്കൂളുണ്ട്. ആകെ കിട്ടുന്ന ഒരു ലീവ് സൺഡേ ആണ്, ഞായറാഴ്ച.
ഒരു മിനിറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ് കട്ട. ഒന്ന് തിന്നു കഴിഞ്ഞാൽ മറ്റേത് തിന്നുകൊണ്ടിരിക്കും.
അപ്പൊ ആ ദിവസമെങ്കിലും നല്ലോണം ആഘോഷിക്കട്ടെ. ഇനി പുറത്തു പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നൊന്നും പറയാനുള്ളത്, Sunday's special day, Sunday's holiday guys. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
തെറ്റുപോയി. ഷെയർ ചെയ്യുക.
ഉപ്പാക്ക് എന്തോ ഫോൺ വന്നിട്ട് ഉപ്പ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ മാങ്ങുപ്പിലിട്ടേക്ക് പൊളിക്കാൻ പോകുന്നുണ്ട്.
മാങ്ങാണ്ടി മാങ്ങാണ്ടി മാങ്ങാണ്ടി.
അപ്പൊ നമുക്ക് പൊളിക്കാം.
Mango mango.
ആ മതി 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 മതി. എനിക്ക് നല്ല കൊതിയാണ് ഗായ്സ്.
കുഞ്ഞോയെ സല്ലത്താ.
നല്ല മാങ്ങ കിട്ടുമ്പോൾ നല്ല കൊതിയുണ്ട് ഗായ്സ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ മേടിച്ചു കുടിക്കും. മാറി കാണിക്കട്ടെ.
ഇതൊന്ന് കുടിച്ചൂട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഓ
ഞാനും മനസ്സിൽ ബിസ്മി കൂട്ടീനി, എന്നെ പോലെ ഒന്നല്ല
അങ്ങനെ നോക്കട്ടെ,
പിന്നെ അല്ലാനോട് പ്രാർത്ഥിക്കണ്ടേ? അതുപോലെ തന്നെയാണ്.
പ്രാർത്ഥിക്കുന്നത്. ഏയ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
നമുക്കൊരിഷ്ടം മാങ്ങ അടിച്ചു നോക്കാം. നമ്മൾ ഫുഡ് അടിക്കാനാണ് ആദ്യം പോകുന്നത്. ആ ലഗോൺ ബിരിയാണി. ഞാൻ
ഞാൻ ചിക്കൻ ബിരിയാണി,
കല്ലുമ്മക്കായ് ബിരിയാണി, ഹന്ന ലഗോൺ ബിരിയാണി,
നമ്മള് ബൺ പൊറോട്ടയും പെരി പെരിയും അൽഫാമും അതെല്ലാം തിന്നല്.
പിന്നെ അൽഫാമും ചിക്കനും അതെല്ലാം തിന്നല്. ബർമ ബന്നി,
എങ്കിലൊക്കെ നല്ല ബിരിയാണി തിന്നടാ.
ബീഫ് ബിരിയാണി, മൂന്നാല് വെറൈറ്റി ആണോ. അപ്പൊ എന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയോ ഗൈസ്? അപ്പൊ മൂന്നാല് വെറൈറ്റി ഓർഡർ ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് എല്ലാവർക്കും അതിന്റെ ഓരോന്നിന്റെ ടേസ്റ്റ് നോക്കാം. അപ്പോ ഗൈസ്, ബിരിയാണി തിന്നണമെന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ബിരിയാണി എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. അപ്പൊ നമ്മൾ ഓർഡറൊക്കെ മാറ്റി. കല്ലുമ്മക്കായ പുട്ട് മിക്സ് വന്നിട്ടുണ്ട്.
ബിരിയാണി.
കാന്താരി മുട്ടയാണിത്. ഒന്ന് നോക്കാം കേട്ടോ.
ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം.
ഗൈസ്, ഇതാണ് നമ്മുടെ കാന്താരിയുടെ മസാല. പോകുമ്പോഴേക്ക് കുറേ ലോറി പോകുന്നുണ്ട് ഗൈസ്. 7 ലോറിയാണ്. ഹായ് ഗൈസ്, നോക്ക് നോക്ക് നോക്ക്, ചൂട് എല്ലാം. ആ ചീസൊക്കെ
ഉമ്മ ഉമ്മ കൊടുക്ക്. ഉമ്മ ഉമ്മ ഉമ്മ.
സമയം എത്രയെന്ന് നോക്കിയൊക്കെ.
കുടലെല്ലാം ഫുള്ളായി. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് ബുക്കുണ്ട് ഫ്രൈസ്. അപ്പൊ പോകാം കേട്ട്. Bye bye.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.